കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീട് മാറൽ ഒട്ടും എളുപ്പമുള്ള ഒരു പരിപാടിയല്ല കേട്ടോ. സാധനങ്ങളെല്ലാം പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ശേഷം പഴയ വീട് വാക്വം ചെയ്ത് പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി കൊടുക്കുന്ന കലാപരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം വൃത്തിയാക്കി ഡാമേജുകളൊന്നും ഇല്ലാതെ പുതിയ വീട് പോലെ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ മുമ്പ് കൊടുത്ത സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് അവർ പൈസ പിടിക്കും. എല്ലാം നല്ല വെട്ടി തിളങ്ങുന്ന പോലെ നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടപ്പോൾ ലാൻഡ് ലോഡിന് ഭയങ്കര സന്തോഷമായി. എന്തായാലും കീയും കൊടുത്ത് അവിടുന്ന് എന്നേക്കുമായിട്ട് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞു പോന്നു. അധികം പണിയെടുത്ത് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്ക് തന്നെ നല്ല ടയേർഡായിരുന്നു. അതിന്റെ കൂടെ ഒടുക്കത്തെ വിശപ്പും. എന്നാൽ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിച്ചേക്കാം. ഫ്രിഡ്ജിലുണ്ടായിരുന്ന ചിക്കനും വെജിറ്റബിൾസും കൂടെ ഇട്ടിട്ട് ഒരു പ്രത്യേക സാധനം ഉണ്ടാക്കി. വിശപ്പിന്റെ കാഠിന്യം കൂടുതലായതുകൊണ്ടാണെന്ന് അറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റ്. ഡിന്നറൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷ് ആവും കൂടെ ചെയ്ത ശേഷം കുറച്ച് നേരം ഇരുന്ന് ടി വി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ടി വിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒരു നാല് വർഷം മുമ്പ് ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തതാണ് യൂട്യൂബിൽ. സ്വന്തം വീഡിയോസ് ഇരുന്ന് വീണ്ടും കാണുന്നത് ഭയങ്കര ക്രിഞ്ച് ഫീൽ ആണെങ്കിലും ഓരോ വീഡിയോസിലൂടെയും ക്രിയേറ്റ് ചെയ്യുന്ന മെമ്മറീസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.